മാളികപ്പുറം എന്ന സിനിമയ്ക്ക് ശേഷം വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത സിനിമയാണ് Sumathi Valavu. ഒരു ഹൊറർ കോമഡി ചിത്രമായിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്. സിനിമയിലെ അർജുൻ അശോകൻ, ബാലു വർഗീസ്, സൈജു കുറുപ്പ്, സിദ്ധാർത്ഥ് ഭരതൻ, ഗോകുൽ സുരേഷ്, ശ്രാവൺ മുകേഷ് ഇവരൊന്നും കൂടാതെ ഒരു പള്ളിപ്പെരുന്നാളിനുള്ള ആൾക്കാർ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമ ഒരു 90കളിൽ നടക്കുന്ന ഒരു കഥയാണ് പറയുന്നത്. പഴയ കുറെ സിനിമകളുടെ ഒരു ക്ലീഷ ടെംപ്ലേറ്റ് എടുത്തിട്ട് ഒരു സീരിയൽ ലെവൽ മേക്കിംഗ് ആയിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലായത് കണ്ടപ്പോൾ. സിനിമയിലെ സിദ്ധാർത്ഥ് ഭരതന്റെ ക്യാരക്ടർ, അതുപോലെ ഗോകുൽ സുരേഷിന്റെ ക്യാരക്ടറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നിയിരുന്നു. അർജുൻ അശോകൻ എന്താ പറയാ, സ്ഥിരം പരിപാടി ചെയ്ത പോലെ തോന്നി. അതുപോലെ കുറെ സ്ഥലത്തൊക്കെ ഒരു വെറുപ്പിക്കൽ പരിപാടി തോന്നിയിരുന്നു. പിന്നെ നമ്മുടെ ശ്രാവൺ മുകേഷിന്റെ മകൻ ശരിക്കും നമ്മുടെ മാധവ് സുരേഷിന്റെ ഒരു പാത പിന്തുടരുന്ന പോലെ എനിക്ക് തോന്നിയത്. സിനിമയിലൊരു 4-5 സോങ് വെറുതെ ആവശ്യമില്ലാതെ കുത്തിക്കയറ്റിയ പോലെ ഒരു ഓവറായിട്ടാണ് എനിക്ക് തോന്നിയത്. സ്റ്റാർട്ടിങ്ങിലെ ഇൻട്രോ കുറച്ച് സീനുകൾ, അതുപോലെ തന്നെ ഇന്റർവെൽ ബ്ലോക്കിലൊരു 5 to 10 മിനിറ്റ്സിന്റെ ഒരു സീൻസ്, അതുപോലെ ക്ലൈമാക്സ് സീനുകളൊക്കെ അത്യാവശ്യം ഓക്കെ ഫീലാണ് എനിക്ക് തന്നെങ്കിലും ബാക്കിയുള്ള സീനുകൾ കുറേയൊക്കെ എന്തിനോ വേണ്ടി എടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത് സിനിമ മൊത്തത്തിൽ. സിനിമയിലെ ആർട്ടും അതുപോലെ സിനിമാറ്റോഗ്രാഫിയും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ സ്ക്രിപ്റ്റ് ആണ് പടത്തെ കുറച്ച് പുറകോട്ട് വലിക്കുന്നത്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്യാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. പക്ഷേ സെക്കൻഡ് ഹാഫ് കുറച്ച് ഒന്ന് വലിച്ചു നീട്ടി എങ്ങോട്ടോ പോയി സിനിമ. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഹൊറർ കോമഡി എന്ന് വിചാരിച്ച് എടുത്ത ഈ സിനിമ ഹൊറർ ആണോ ചോദിച്ചാൽ ഹൊററും അല്ല, എന്നാൽ കോമഡി ആണോ ചോദിച്ചാൽ കോമഡി അല്ല, എന്നാൽ ഹൊറർ ഒരു കോമഡിയായി മാറിയ പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.